നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ചന്ദ്രരാശി ഫലമാണ് ഇവിടെ പറയുന്നത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് കാര്യക്ഷമതയും വിജയസാധ്യതയും കൂടുതലായിരിക്കും. തടസ്സങ്ങൾ മാറും. സാമ്പത്തികമായ നേട്ടങ്ങളും ഉയർന്ന സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങൾക്കായി ഊർജം വിനിയോഗിക്കുക. ഇന്ന് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചുറ്റുമുള്ളവരിൽ മതിപ്പുണ്ടാക്കുകയും ചെയ്യും. കാര്യപ്രാപ്തി, എവിടെയും വിജയം, ശത്രുഹാനി, ഉന്നത സ്ഥാനലബ്ധി, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് നല്ല ലാഭം പ്രതീക്ഷിക്കാം. കുടുംബപരമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. കുട്ടികൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ വരാൻ സാധ്യതയുണ്ട്. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ക്ഷമയോടെയുള്ള ഇടപെടലുകൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുവഴി നല്ല പേര് നേടാനും ഇന്ന് അവസരങ്ങൾ ലഭിക്കും. മുൻപുണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ മാറ്റി നല്ല ബന്ധങ്ങൾ വീണ്ടും സ്ഥാപിക്കാൻ സാധിക്കും. മറ്റുള്ളവരുമായി തുറന്ന മനസ്സോടെ സംസാരിക്കുന്നത് ഗുണം ചെയ്യും. ഈ അവസരം നല്ല സൗഹൃദങ്ങൾ പുതുക്കാൻ ഉപയോഗപ്പെടുത്തുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. പ്രണയബന്ധങ്ങളിൽ വിജയസാധ്യതയുണ്ടെങ്കിലും ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങളും വരാം. ഇത് ക്ഷമയോടെ നേരിടേണ്ട സമയമാണ്. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ടു പോകുക. സ്റ്റോക്ക് ട്രേഡിംഗ് ചെയ്യുന്നവർ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.